പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും, എന്തിന് കൈയടിക്കണം, എന്തിന് സൗണ്ട് വേണം, അല്ലെങ്കിൽ എന്തിന് എനർജി ബൂസ്റ്റ് ആയി നിർത്തണം. ഈ ബിസിനസ്സിന് ഒരു പ്രത്യേകത നിങ്ങൾ നോക്കിക്കോളൂ, ശ്രദ്ധിക്കണം ഈ പോയിന്റ്, കാരണം എനിക്ക് ആകെ ഫിഫ്റ്റീൻ മിനിറ്റ്സേ ഉള്ളൂ. അതുകൊണ്ട് എക്സ്ക്യൂസ് മീ സൗണ്ട്, അതായത് എനിക്ക് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്താ വളരെ കീ ആയിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റ് ഞാൻ പറയുന്നുള്ളൂ. മറ്റൊരു ദിവസത്തിൽ നമുക്ക് നല്ല ട്രെയിനിങ്ങും പ്രോഗ്രാമും എല്ലാം ചെയ്യാം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഇവിടെ ഇൻവെസ്റ്റ്മെന്റിലൂടെ അല്ല നമ്മൾ കോടീശ്വരനാവുന്നത്. ശരിയാണോ അല്ലയോ? ഇൻവെസ്റ്റ്മെന്റിലൂടെ അല്ല, കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ബിസിനസ്സുകാരനല്ല ഇവിടെ നിൽക്കുന്നത്. സീറോ ഇൻവെസ്റ്റ്മെന്റിലൂടെ കോടികൾ സമ്പാദിക്കുന്ന ഒരു ബിസിനസ്സാണ്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാവുന്ന ആളുകൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിവിടെ സിമ്പിൾ ആയിട്ട് ട്വൽത്ത് ഇയർ ആയി, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട വൈറ്റ് ഡയമണ്ടും പർപ്പിൾ ഡയമണ്ടും ഇവരൊക്കെ ആരാന്ന് ചോദിച്ചാൽ ഇവരായിരിക്കും ഈ ഹാളിൽ നമ്മളെക്കാട്ടിലും കൂടുതൽ നെറ്റ്വർക്ക് ഉള്ള ആളുകൾ, അതായത് കൂട്ടമുള്ള ആളുകൾ. ഈ ഹാളിൽ ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഉള്ള ആളായിരിക്കും ഏറ്റവും കൂടുതൽ സമ്പാദിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സമ്പാദിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ഈ ബിസിനസ്സിലെ കീ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ടീമിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. Your network is your net worth എന്ന് പറയും. ലോകം മുഴുവൻ പറയുന്നതാണ്, your network is your net worth. എത്രത്തോളം ടീംമേറ്റ്സ് നിങ്ങൾക്കുണ്ടോ അവിടെ നിങ്ങൾക്ക് ആഴ്ചയിൽ two point five lakh rupees ഉണ്ടാവും. ഇപ്പൊ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വാസം ഇല്ലാത്ത ആളുകൾ ഒന്ന് കൈവെക്കുവോ? ഇല്ലാത്ത ആളുകൾ, ഏഹ് ഇത്രയും വിശ്വാസികളോ? എല്ലാവർക്കും വിശ്വാസമുണ്ട് കിട്ടുന്നില്ലത്. ആ അപ്പൊ ഇനി ഞാൻ ഇത് സിമ്പിൾ ആയിട്ട് നിങ്ങളെ ലോജിക് എന്ന് പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നു, ഇതാണ് എന്റെ റൈറ്റ് സൈഡ് എന്ന് വിചാരിക്കുക, ഇതാണ് എന്റെ ലെഫ്റ്റ് സൈഡ് എന്ന് വിചാരിക്കുക. ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒരാളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നു. മുന്നൂറ് പി വി കൊണ്ടാണല്ലോ നമ്മൾ ഒരാളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. പന്ത്രണ്ട് പ്രോഡക്റ്റ് റീറ്റെയിൽ ചെയ്തല്ലേ വരുന്നേ, ത്രീ ഹൺഡ്രഡ് പി വി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇത്രയും ആളുകൾ മുന്നൂറ് പി വി ചെയ്തു, ഇവിടെ ഇത്രയും ആളുകൾ മുന്നൂറ് പി വി ചെയ്തു. ഒരു ഹൺഡ്രഡ് പീപ്പിൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ഇവിടെ മുന്നൂറ് പേരുണ്ട്, നമ്മൾ നൂറ് കൂട്ടുക. ഈ നൂറ് പേര് ത്രീ ഹൺഡ്രഡ് പി വിയും ഈ നൂറ് പേര് ത്രീ ഹൺഡ്രഡ് പി വിയും ചെയ്താൽ ഈ ഐ ഡിക്ക് ടു പോയിന്റ് ഫൈവ് ലാക്ക് വരുമോ വരില്ലേ? അയ്യായിരം പി വി എക്സ്ട്രാ ഉണ്ടാവും, മുപ്പതിനായിരം പി വി വരുന്നത്, ഇരുപത്തയ്യായിരം പി വി നമുക്ക് മാച്ച് ആയാൽ മതി. ക്ലിയർ ആയോ? അപ്പൊ ആക്ച്വലി നമ്മുടെ ഡ്യൂട്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ മനോഹരമായ ഒരു ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ബിസിനസ്സിലെ കോർ ആക്ടിവിറ്റി. അതിനു വേണ്ടിയിട്ടാണ് ഈ വന്നവരെല്ലാവരും നിങ്ങളെ രണ്ട് മണി മുതൽ പഠിപ്പിക്കുന്നത്. ഇപ്പൊ പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത്, സാറേ ഇതെല്ലാം എന്റെ സബ്ജക്റ്റേ അല്ല, ഇത് എന്ത് പരിപാടിയാണ്, പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് വരെ ഇത്രയും നേരം ഒരു ഒരു ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല എന്നാണ് പല ആളുകളും ചിന്തിക്കുന്നത്. പക്ഷെ അത് ഒരു ക്ലാസ് കൊണ്ടോ രണ്ട് ക്ലാസ് കൊണ്ടോ മൂന്ന് ക്ലാസ് കൊണ്ടോ ഇത് മനസ്സിലാവില്ല. പക്ഷെ ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും നിങ്ങൾക്ക് എന്താവും, ഈ ബിസിനസ്സിൽ ക്ലാരിറ്റി വരും.
ഇപ്പൊ ഈ ഹാളിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ രണ്ടു മണിക്ക് കയറിയപ്പോൾ നിങ്ങൾ എന്താക്കി? നിങ്ങൾ വൈപ്പർ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ലൈഫിന്റെ. ഈ വൈപ്പർ ഇങ്ങനെ ഓപ്പൺ ആയി ഇങ്ങനെ ഓൺ ആയി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിലിങ്ങനെ ക്ലാരിറ്റി ക്ലാരിറ്റി കൂടി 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 വരും. ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി ഉള്ള ആളായിരിക്കും ഈ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്ന ആൾ. I repeat again, ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി ഉള്ള ആളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ബിസിനസ്സിൽ സമ്പാദിക്കുന്നത്. ഇവിടെ പല ആളുകളും പറയും, സാർ ഞാൻ നല്ല ക്ലാരിറ്റി ഉള്ള ആളാണ്, എനിക്ക് വിശ്വാസമാണ്, എനിക്ക് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കിട്ടും. ഞാൻ പറയുന്ന അവർ വിശ്വാസികളല്ല ശരിക്കും. ഒരു ശരിയായ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അവൻ രാവിലെ ആറര മണിക്ക് എണീറ്റിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ചെയ്യും. അത് ചെയ്യാത്ത ഒരാളാണെങ്കിൽ അവന്റെ ഉള്ളിൽ ഇപ്പോഴും ഡൗട്ട് കിടക്കുന്നുണ്ടെന്നാണ്. അതായത് ഇത് എന്നെ കൊണ്ട്, ഡൗട്ട് മീൻസ് ഇത് എന്നെ കൊണ്ട് ചെയ്താൽ ശരിയാവോ, എനിക്ക് പറ്റുമോ, എനിക്ക് ഇങ്ങനത്തെ ഒരു ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പല ചിന്തകളും ഉള്ളിലുള്ള ഒരു വ്യക്തിയാണ് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിന് ഇറങ്ങാത്ത ഒരാൾ. ഇപ്പൊ ഓം പ്രകാശും അല്ലെങ്കിൽ ഓം പ്രകാശ് എന്റെ കഥയൊക്കെ പറഞ്ഞാണോ നിങ്ങളെ മുന്നിൽ. ഇവനെ ഏതെങ്കിലും സ്റ്റേജിലേക്ക് ആദ്യം കയറ്റി വിടാൻ എനിക്ക് സത്യത്തിൽ ഇപ്പൊ നാണോ. കാരണം ഞാനിപ്പോ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് ഒരു ബ്ലാക്ക് ഡയമണ്ട് അംബാസിഡർ എനിക്ക് എവിടെയുണ്ട്, ആന്ധ്രയിലുണ്ട്, തെലുങ്കാനയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്. ഞാൻ നോർത്ത് ഇന്ത്യ നല്ല മനോഹരമായ ഒരു ഓർഗനൈസേഷനായ നോർത്ത് ഈസ്റ്റ് ഞാൻ നന്നായി ബിൽഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പാൻ ഇന്ത്യയാണ് ഞാൻ. അപ്പോ ഇവിടെയൊക്കെ ഇവർ വിചാരിക്കുന്നത് ഞാൻ ബേസിക്കലി ജനിച്ചത് ഒരു റിച്ച് ഫാമിലിയിലാണ്. അതായത് ഒരു എന്നെ കാണുമ്പോ ഇവരൊരു ഒരു നോർത്ത് ഇന്ത്യനൊക്കെ ആയി, ഞാനിത് തിരുത്താനും പോവാറില്ല. അപ്പോ ഇവര് പറയുന്നത് വരുമ്പോഴേ എനിക്ക് മൂന്നാല് വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ഒരു ബിൽഡപ്പിൽ ജീവിക്കുക. ഇവരെങ്ങാനും ഹോളിന്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടപ്പോ ആദ്യം പോയി പറയും ഒരു ഗതിയില്ലായിരുന്നു പന്ത്രണ്ട് കൊല്ലം മുന്നേ. ഏഹ് ഞാനും ഇയാളും കൂടി ഒരു സ്കൂട്ടി വാങ്ങാൻ പൈസ ഇല്ലാതെ, ചായ കുടിക്കാൻ പൈസ ഇല്ലാതെ ഈ കഥ പറഞ്ഞ് എന്നെ നാണം കെടുത്തി നടക്കണം. ഞാനാണെങ്കിൽ ഇപ്പൊ ഒരു ഒരു ബേസിക്കലി ജനിച്ചതും വളർന്നതും ഒരു ദുബായ് ഫാമിലി എന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരുള്ള മീറ്റിംഗിൽ വന്ന് എന്തൊക്കെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല. എല്ലാം പറഞ്ഞാണല്ലേ, വെറും ആ മനസ്സിലായി. അതിനുള്ള ഞാൻ രാത്രി തരാം വേറെ. അപ്പോ ഇതിലെ ബേസിക് പോയിന്റ് എന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ ഈ ബിസിനസ് ചെയ്ത സമയം നിങ്ങളൊന്ന് എടുത്ത് നോക്കണേ, ചിന്തിക്കേണ്ട പോയിന്റ് ആട്ടോ. ഞാൻ ഈ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് കേരളത്തിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ചെയ്യാൻ പാടില്ല. അന്നിവിടെ നിയമമില്ല. രണ്ടായിരത്തി പതിനാറിലാണ് നിയമം വരുന്നത്, അന്നിവിടെ ഇല്ല. ഇൻഡസ്വ എന്ന് പറയുന്ന കമ്പനിക്ക് ഈ ബിസിനസ്സിൽ പ്രോഡക്ട്സുകൾ ലോഞ്ച് ചെയ്തിട്ടില്ല. ഇൻഡസ്വയിൽ ആയിരം രൂപ വരുമാനം മേടിച്ച മനുഷ്യന്മാർ ആരുമില്ല. ഇൻഡസ്വക്ക് കൊച്ചിയിൽ ഓഫീസില്ല, ഇൻഡസ്വക്ക് ബാംഗ്ലൂരിൽ ഓഫീസില്ല, ഇൻഡസ്വയിൽ ഒരൊറ്റ മനുഷ്യൻ വിദേശ രാജ്യം പോയിട്ടില്ല. അതായത് ഒരു ഹെഡ് ഓഫീസ് പോലും ഓപ്പൺ ആവാത്ത സമയത്താണ് ഞാൻ ഈ ബിസിനസിന്റെ കോമ്പൻസേഷൻ പ്ലാൻ കേൾക്കുന്നത്. ഞാനൊരു മാർക്കറ്റിംഗ് എം ബി എ കഴിഞ്ഞ് മാർക്കറ്റിംഗിലെ എക്സ്പേർട്ട് അല്ല, ഞാനൊരു നല്ല സിറ്റിയിൽ ജനിച്ച ഒരാളുമല്ല. എന്റെ നാട്ടുകാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് പല ആളുകളും. എടക്കര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ ബിസിനസ് തുടങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ നിന്ന് സ്വന്തം സ്റ്റേറ്റിൽ ബിസിനസ് ചെയ്യാൻ പറ്റാത്തപ്പോ ഞങ്ങളെല്ലാം ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി.
ഞാൻ പോയി, അതിനുശേഷം ഞാൻ ഓം പ്രകാശിനെ കൊണ്ടുപോയി, മണികണ്ഠനെ കൊണ്ടുപോയി, അർജുനെ കൊണ്ടുപോയി, ഞങ്ങൾ നാലുപേരും പുറത്തു പോയി. അന്ന് കമ്പനിയുടെ ഈ സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലാത്തൊരു സാഹചര്യമായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളാണെങ്കിൽ അത് ചെയ്യൂ? അത് നാട് വിടണോ? വിടുവോ? യെസ് ഓർ നോ പറയണം. ഇല്ല, ശരിയല്ലേ? അപ്പൊ അതാണ് ഞാൻ പറയുന്ന പോയിന്റ്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇതിന് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ നാട് വിടും. ഞാനിങ്ങനെ തിരിച്ചു മറിച്ചു ഇരുന്ന് ആലോചിച്ച് നോക്കി, ഈ ബിസിനസ് അല്ലാതെ വേറെ എന്ത് ചെയ്ത് രക്ഷപ്പെടാൻ പറ്റും? ജോലിക്ക് പോയാൽ ശരിയാവില്ല എന്നുള്ളത്. കാരണം ഞാൻ ജോലിക്കാരനായിരുന്നു. ഞാൻ ജോലിയിലെ മാസശമ്പളം എൻജോയ് ചെയ്തിട്ടുണ്ട്, എവിടേക്കും എത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനിയൊരു മുപ്പത് വർഷം ജോലിയിലിരുന്ന് ലൈഫ്, അങ്ങനത്തെ ഒരു ലൈഫല്ല ആഗ്രഹിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ആകെ എന്റെ മുന്നിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഈ ഗൾഫിലേക്കൊക്കെ പോവുക. കാരണം ഞങ്ങളൊരു ദുബായ് ഫാമിലി തന്നെയായിരുന്നു, എൻ്റെ ഫാദർ അവിടെയായിരുന്നു. ഞങ്ങൾ അങ്ങനെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും കണ്ടതും എല്ലാം. മലപ്പുറം ജില്ല അറിയാലോ, ദുബായ് ഓർ സൗദി, ഈ ആറ്റിറ്റ്യൂഡായിരുന്നു. അപ്പൊ എൻ്റെ ഒരു മനസ്സിൽ ഇനി ഞാൻ അവിടെ പോയി ഒരു മുപ്പത് വർഷമൊക്കെ ജോലി ചെയ്ത് ഒരു വീട് വെച്ച്, ഇപ്പൊ മകൻ പ്ലസ് ടുവിലാണ്. ഈ സമയത്ത് ഞാനൊന്ന് റിട്ടയർമെന്റിന് വരുമ്പോ ചിലപ്പോ ഇവൻ എന്നോട് ചോദിക്കും, അങ്കിൾ ആരാന്ന് ചോദിക്കും ചിലപ്പോ. കാരണം ഈ ജനറേഷനൊക്കെ അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ. ഇവരെ കൂടെ നിന്നിട്ട് തന്നെ ഇമോഷണൽ ബോണ്ടിങ് വളരെ കുറഞ്ഞു വരും, പിന്നല്ലേ കാണാതിരുന്നാലുള്ള അവസ്ഥ. ചിലപ്പോ പറയും, മമ്മി എന്താ ഒരു അങ്കിൾ വന്നിരിക്കുന്നു എന്ന് പറയാം. അത് കേൾക്കണ്ടെന്ന് പേടിച്ചത് കൊണ്ട് പിന്നെ എന്റെ മുന്നിലുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. നിങ്ങൾ പറയും, ഒരു സാധാരണക്കാരന് ഇതേപോലെ ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കാൻ വേറെ എന്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്? സിൻസിയർ ആയിട്ട് ചിന്തിക്കൂ നിങ്ങൾ. നമ്മുടെ കൈ കിട്ടിയിരിക്കുന്ന അവസരം മനസ്സിലാക്കൂ, ശരിയല്ലേ? എന്തെങ്കിലും ഒരു അവസരം ഉണ്ടോ? Yes or no? ഇത്രയും നേരം ചാടി കളിച്ച നിങ്ങളെന്താ അല്ലേ? ശരിക്കും ആലോചിച്ച് നോക്ക്. ഇന്ന് രാത്രി നിങ്ങൾ ആലോചിച്ച് നോക്ക്, വരുന്ന അഞ്ചു വർഷം കൊണ്ട് വരുന്ന അഞ്ചു വർഷം കൊണ്ട് ജീവിതത്തിൽ ഒരു മാസം പത്ത് ലക്ഷം രൂപയൊക്കെ വരുമാനം മേടിക്കാൻ. അർജുൻ ഇവിടെ പറഞ്ഞു രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് പത്ത് ലക്ഷം വേണമെന്ന് പറയുമ്പോൾ ഓരോ ഓരോ ആളുകൾ ഇങ്ങനെ, ഓ എന്താ സാറേ നമ്മളെ സബ്ജക്ട് അല്ലല്ലോ, നമ്മളിനിപ്പോ വില കൂടിയാലും വില കൂടിയിട്ടില്ലേ, ഞാൻ അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിക്കും എന്ന് പറയുന്ന ആളുകളാണ് ചില മനുഷ്യന്മാർ. അവർക്ക് എത്ര കൂടിയിട്ടും കാര്യമില്ല, അവർ ആകെ അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിക്കുള്ളൂ. അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ലല്ലോ. കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത് every year thirty seven percentage ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഹോളിന്റെ റെന്റ് ചോദിക്കുന്ന സമയത്ത് പണ്ട് ഞാൻ പതിനായിരം രൂപക്ക് ഹോള് നടന്നിട്ട് ഇവർക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കണം ഇതിന്. ഈ ഹോളിനാ പറയുന്നത് three hours one lakh rupees ഈ ഹോളിനാ പറയുന്നത്. നമ്മളൊരു ആർ ടി പി ചെയ്യുന്ന സ്ഥലത്ത് എല്ലാ വർഷവും തേർട്ടി പെർസെന്റേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസത്തെ ട്രിപ്പിൾ ആർ എന്ന് പറയുന്ന പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കേരളത്തിലെ എല്ലാ ഹോട്ടലും ഞാൻ തിരക്കും, ബജറ്റ് ഫ്രണ്ട്ലി. അതായത് ഈ മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞ ആളുകൾ നടക്കുകയാണല്ലോ. പത്ത് കൊല്ലം മുന്നേ മൂവായിരത്തി അഞ്ഞൂറ്, പന്ത്രണ്ടാമത്തെ വർഷം മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഹോളിഡേ ഒന്നും തരില്ല.
ആ ഞാൻ ആദ്യമാണ്, ഞാൻ ഇപ്രാവശ്യം ന്യൂ ഇയർ ഗോവയിലായിരുന്നു ഫാമിലി ആയിട്ട്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കെനിൽവർത്ത് എന്ന് പറയുന്ന ഹോട്ടലിലായിരുന്നു. ടൂ തൗസൻഡ് സെവനിൽ ഞാൻ ആ ഹോട്ടലിൽ പോയിട്ടുണ്ട്. ഇവരൊക്കെ ടൂ തൗസൻഡ് ട്വൽവിലോ തേർട്ടീനിലൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ട്. സിക്സ്റ്റീനിൽ സിക്സ്റ്റീനിൽ ഇവർ വന്നിട്ടുണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് പ്ലസ് ടാക്സ് ഉള്ള ഹോൾ റൂമിന് ഈ ന്യൂ ഇയറിൽ അവർ ചാർജ് ചെയ്തത് ഫിഫ്റ്റി തൗസൻഡ് പെർ ഡേ ആണ്. Hello, fifty thousand per day, നാല് ദിവസത്തിന് ടു ലാക്ക് റുപ്പീസ് ആണ്, ഇൻക്ലൂഡിങ് ന്യൂ ഇയർ പാർട്ടി. അപ്പൊ നമ്മൾ വിചാരിക്കും ആര് വരാനാ ഇവിടെ, അവിടെ റൂമില്ല, അവിടെ റൂമില്ല. ആ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് മഹാരാഷ്ട്ര അല്ല, കേരളമാണ്. നാൽപ്പത്തിയാറ് ഫൈവ് സ്റ്റാർ ഹോട്ടലുള്ള ഇന്ത്യയിലെ ആകെ എത്ര പോകുന്ന സംസ്ഥാനത്തിൽ നാൽപ്പത്തിയാറ് ഫൈവ് സ്റ്റാർ ഹോട്ടൽ. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നമ്മളൊരു പ്രോഗ്രാമിന് അഭിലാഷ് സാറെ കൊണ്ടുവരാൻ വേണ്ടി ചോദിച്ചു, ഡേറ്റ് ഇല്ല, ഹോളില്ലെന്ന്. അതായത് പതിനായിരം കൊടുത്തിട്ടും ആളുകൾ നിൽക്കുന്നു. കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുന്നു. അത് കൂടുന്നത് ചില കാറ്റഗറി ആളുകൾക്ക് പ്രശ്നങ്ങളെ അല്ല, നമുക്ക് കൂടിയാൽ പ്രശ്നമാവോ ആവില്ലേ? രണ്ട് കുട്ടികൾ നന്നായി പഠിക്കുന്ന സ്കൂളിൽ അടുത്ത വർഷത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടിയാൽ അത് അവിടുത്തെ ഗൃഹനാഥനെ ബാധിക്കോ ബാധിക്കില്ലേ? ബാധിക്കും. ഇപ്പൊ നിങ്ങൾ ഇന്ന് ആലോചിക്കുന്നത് തിരിച്ചു പോകുമ്പോ എന്ത് അവസരമാണ് നമ്മൾക്ക് എല്ലാ ആഴ്ചയിലും. ഈ ബിസിനസിന്റെ ബ്യൂട്ടി എന്താ അറിയോ? ഈ ബിസിനസ്സിലെ ഏറ്റവും രസം എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ വരുമാനം മേടിക്കുന്ന ശമ്പളക്കാരന് എല്ലാ ബുധനാഴ്ചയിലും അക്കൗണ്ടിലേക്ക് കാശ് വരും. എല്ലാ ബുധനാഴ്ചയും അക്കൗണ്ടിലേക്ക് പൈസ വരുമാനം മേടിക്കുന്ന ആളുകളൊന്ന് കൈപൊക്കുവോ? എല്ലാ ബുധനാഴ്ചയും മേടിക്കുന്ന ആളുകൾ ആലോചിച്ച് നോക്ക്, ഇവരൊക്കെ എല്ലാ ബുധനാഴ്ചയും മേടിക്കുന്ന ആളുകൾ. ഒരു കയ്യടി കൊടുക്കും അവർക്കൊക്കെ എല്ലാ ആഴ്ചയിലും, എല്ലാ ആഴ്ചയിലും. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആദ്യം നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം, ലിസൺ മീ കെയർഫുള്ളി, തമാശയായി നടക്കരുത്. ഈ വർഷമെങ്കിലും എല്ലാ ആഴ്ചയിലും അക്കൗണ്ടിലേക്ക് പൈസ വരുന്ന ഒരു പരിപാടി നിങ്ങൾ കണ്ടെത്തണം. അതാണ് ഇൻഡസ് വിവ. ഈ വർഷമെങ്കിലും, ഇത്ര നാൾ നമുക്ക് മന്ത്ലി ആണ്, അല്ലെങ്കിൽ കച്ചവടക്കാർക്ക് വേറെ രീതിയിലായിരിക്കാം, പക്ഷെ എവറി വീക്ക് എവറി വീക്ക് ആയിരം രൂപ ആയിക്കോട്ടെ, it's okay. ആയിരം വരുമാനം മേടിക്കുന്ന ആൾ പതിയെ പതിയെ അത് രണ്ടായിരം ആക്കും. രണ്ടായിരം മേടിക്കുന്ന ആൾ അതൊരു അയ്യായിരം ആക്കും. അയ്യായിരം മേടിക്കുന്ന ആളത് പതിനായിരം ആക്കും. പതിനായിരം മേടിക്കുന്ന ആളത് ഇരുപത്തയ്യായിരം ആക്കും. ഇരുപത്തയ്യായിരം ആഴ്ചയിൽ വരുമാനം മേടിക്കുന്ന ആൾക്ക് നമ്മൾ ഐഡിയ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവരത് അമ്പതിനായിരം ആക്കും, അവർ ഒരു ലക്ഷം ആക്കും, അവർ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആക്കും. കാരണം അവർക്ക് ഈ ജോലി അറിയാം. ഇന്ന് ഓം പ്രകാശും മണികണ്ഠനും അർജുനും ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ അവർക്ക് മനപ്പാഠമായിരിക്കും, മനപ്പാഠമായിരിക്കും. എങ്ങനെ ഒരു ടീമിനെ ബിൽഡ് ചെയ്യാം, എങ്ങനെ സംസാരിക്കാം, എങ്ങനെ ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാം, എങ്ങനെ ഒരാൾ ഐ കോണ്ടാക്ട് നിർത്താം, എങ്ങനെ പോസ്റ്റർ നിലനിർത്താം, ഇതെല്ലാം ഇവര് വന്ന് ഇരുന്ന് പഠിച്ച് പഠിച്ച് ഇതേപോലത്തെ ഒരു പത്ത് പ്രോഗ്രാമിലൂടെ ഇവരിതിൽ മാസ്റ്റേഴ്സ് ആണ്.
ഇപ്പൊ നമ്മളൊക്കെ ഓൾ ഇന്ത്യ എവിടെ പോയി കഴിഞ്ഞാലും ഈ ഈ ടീം ബിൽഡ് ചെയ്യും, ഏത് ലാംഗ്വേജിലും ബിൽഡ് ചെയ്യും. ഇപ്പൊ എനിക്ക് കർണാടകയിൽ ഞാൻ പേഴ്സണലി സ്പോൺസർ ചെയ്ത ഒരു വ്യക്തി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരുമാനം മേടിച്ചു. എനിക്ക് കന്നഡ അറിയില്ല, കന്നഡ അറിയാതെ ഞാൻ സംസാരിക്കും. ആകെ നിമ്മസ്രേനു, ഊട്ട, ഇത, ബണ്ണി ഇതൊക്കെ അറിയും, ബേസിക് സാധനം, വേറൊന്നും അറിയില്ല. അവൻ എന്നോട് പ്ലാൻ എടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങി ഓടും. പക്ഷെ ആള് എഴുപത്തഞ്ച് ലക്ഷം മേടിച്ചു ഈ വർഷത്തെ ഡയമണ്ടാണ്. തെലുങ്ക് നാട്ടിൽ എനിക്ക് പതിനേഴ് ഡയമണ്ടിനെ ഞാൻ ഉണ്ടാക്കി, പതിനേഴ് എണ്ണം, ഒന്നും രണ്ടും അല്ല. ആ അത് അവിടെ കഴിഞ്ഞ മാസം വന്നു ഒന്നുകൂടി ബാലസാരഥി എന്ന് പറഞ്ഞൊരു ചെറുക്കൻ, മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരാള്, ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കോടി വരുമാനം മേടിച്ച ആളാണ് പറയുന്നത്. എനിക്ക് ആകെ തെലുങ്ക് എന്താ അറിയാം? ബാഹുനാറ ചപ്പണ്ടി എന്ന് പറയും. ആ അതായത് എന്തെങ്കിലും പറയൂ, സുഖാണോ, ഇതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമാ ഡയലോഗ് രണ്ടെണ്ണമൊക്കെ എഴുതി വെച്ചതുണ്ട് കയ്യില്, ഇത് മാത്രം പറയും. എന്നിട്ടും പരിപാടി നടന്നു. കാരണം ഈ സബ്ജക്ട് തറവാണ്. ഹലോ, അപ്പൊ ഇതേപോലെ ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബി ഒ എം പ്രോഗ്രാമുകൾ അടുത്ത ആഴ്ചകളിൽ നിങ്ങളുടെ ഏരിയയിൽ നടക്കും. ഇതിപ്പോ ഒരു ഇനാഗുറേഷന് വേണ്ടിയിട്ട് കമ്പനി കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങളുടെ അപ്ലയൻസ് എല്ലാവരും നിങ്ങളുടെ ഏരിയയിൽ ഇത് കണ്ടക്ട് ചെയ്യുമ്പോൾ വരുന്ന അമ്പത്തിരണ്ട് വെള്ളിയാഴ്ച മുടങ്ങാതെ ഈ പരിപാടിക്ക് പോവുക. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ എവിടുന്നാണോ വന്നത് അവിടെ പോയിരിക്കുക. ഈ ബി ഒ എമ്മിലെ ഓരോ വാക്കുകളും പഠിക്കുക. കാരണം ഇതൊരു തൊഴിലാണ്. ഇവിടെ ലോകത്തെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആളുകൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല സ്കില്ലുള്ള മനുഷ്യന്മാരാണ് ഇപ്പോ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? പണ്ട് ഇപ്പോ പണ്ടൊക്കെ നമ്മൾ അറിവുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് രക്ഷപ്പെടുമെന്നാണ് എന്റെ കുഞ്ഞിലൊക്കെ പറഞ്ഞിരുന്നത്. അറിവുള്ള മനുഷ്യന്മാര് രക്ഷപ്പെടും. ഇപ്പൊ അറിവല്ല, അറിവിന്റെ കൂടെ കഴിവും കൂടി വേണം. കറക്റ്റ് അല്ലേ? അറിവ് വിത്ത് സ്കിൽസ്. വെറും നോളേജ് കൊണ്ട് നമ്മളിങ്ങനെ ഇടിവെട്ടി നടന്നിട്ട് എന്താ കാര്യം? ചില ആളുകൾ ഭയങ്കരമായിട്ടുള്ള നോളേജ് ഉള്ള ആളുകളാണ്, പക്ഷെ പന്ത്രണ്ട് പ്രൊഡക്റ്റ് വിൽക്കാൻ അറിയില്ല. കാരണം അവർക്ക് ആ സ്കില്ലില്ല. ഈ സ്കില്ലെന്ന് പറയുന്നത് എന്താ? ഇത് പഠിച്ചെടുക്കാവുന്നതാണ്. ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ഈ ബിസിനസ്സിലേക്ക് കയറി വരുന്ന സമയത്ത് എനിക്ക് മൈക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ വിറയ്ക്കും. എനിക്ക് ആളുകളെ അഭിസംബോധന ചെയ്യുന്നതൊക്കെ പ്രശ്നമായിരുന്നു. തമിഴിലൊക്കെ പറയാൻ പറഞ്ഞാൽ എന്റെ തമിഴ് പ്രസന്റേഷൻ ഒക്കെ കേട്ടിട്ട് ഈ അർജുനും ഓം പ്രകാശും ഒക്കെ പുറത്തു പോയി ഇവന്മാര് ചിരിക്കും, എന്നെ കുതിരാക്കാണ് പണി. ഏ അപ്പൊ കാരണം നമുക്ക് അറിയില്ല, പക്ഷെ മുന്നിൽ ഇരിക്കുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? മറ്റേ ആ സിനിമ പറഞ്ഞില്ലേ, ഈ മറുനായിയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന പറഞ്ഞ പോലെ ഇത് രണ്ടര മുട്ടിക്കണല്ലോ എവിടെയെങ്കിലും. ഞാൻ ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേഘാലയ വരെ പോയി. മേഘാലയ ഒന്ന് ആലോചിച്ച് നോക്കി, മേഘാലയൊക്കെ പോയിട്ടുണ്ടോ? ഇന്ത്യയിലാണ്. ആ ഇവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് ഏഴ് മണിക്കൂർ പോണം. എന്തില്? ബാംഗ്ലൂരിലേക്ക് പോകണമെങ്കിൽ ആദ്യം പന്ത്രണ്ട് മണിക്കൂർ വേണം ബസ്സിൽ. അവിടുന്ന് ഫ്ലൈറ്റിന് മൂന്നര മണിക്കൂർ വേണം ഗോഹട്ടിയിലേക്ക്. ഫ്ലൈറ്റ് നേരെ വിട്ടാൽ ദുബായിക്ക് മൂന്ന് മണിക്കൂറുള്ളൂ കേട്ടോ, ഗോഹട്ടിയിലേക്ക് മൂന്നര മണിക്കൂർ. അവിടുന്ന് എട്ട് മണിക്കൂർ വേണം ഷിലോങ്ങിലേക്ക്. അവിടുന്ന് ആറ് മണിക്കൂർ വേണം ജൊവായിലേക്ക്. ഒരാൾക്ക് പ്ലാൻ കൊടുക്കാൻ പോവാണ്. പന്ത്രണ്ട് കൊല്ലം ഒരു ചെയർ കൊടുക്കാത്തതിന്റെ കാര്യം മനസ്സിലായില്ലേ? ഒരു പ്ലാൻ എടുക്കാൻ പോവുകയാണ് ഈ പരിപാടിക്ക്. അതും ആ നാട്, ആ നാടെന്ന് പറയുന്നത് നമുക്കറിയില്ല. ആ നാട് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. വൈകുന്നേരം അഞ്ചു മണിയായി കഴിഞ്ഞാൽ ഇരുട്ടാവും, രാവിലെ നാല് മണിയായി കഴിഞ്ഞാൽ വെളുക്കും, നേരം വെളുക്കും. യെല്ലോ റൈസ് മാത്രം കഴിക്കുന്ന മനുഷ്യന്മാർ. ആ നാട്ടിൽ പോയി നമ്മൾ ഇൻഡസ്ട്രിയുടെ ആദ്യത്തെ അയ്യായിരം പി വി സബ്മിറ്റ് ചെയ്തു. ഇൻഡസ്ട്രിയുടെ ആദ്യത്തെ അയ്യായിരം പി വി. കാണാൻ ലുക്കില്ല എന്നുള്ളൂ, മുതല് വേറെയാണ്. ഇതിപ്പോ ഒരു ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഒരു മാന്യമായ പരിപാടി, കുറെ നല്ല ഫാമിലീസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ നമുക്ക് അടിച്ചിട്ട് പറത്തും. ഉം. അപ്പോ പോയിന്റ് എന്താന്ന് വെച്ചാൽ നിങ്ങളും ഇത് ഒരു തുടക്കമാവണം ഈ ട്വന്റി ട്വന്റി ഫൈവ്. ശപഥം എടുത്തിട്ട് പോകും. ഈ വർഷം ഒരു ഇരുപത്തിയഞ്ച് സ്വപ്നങ്ങൾ എഴുതി വെക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അച്ചീവ് ചെയ്യാൻ പോകുന്ന ഇരുപത്തഞ്ച് സ്വപ്നം എഴുതി വെച്ചിട്ട് ഇന്ന് കിടന്നാൽ മതി. അത് വലിയ വീടാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും ചെറിയൊരു കാര്യം, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, ട്വന്റി ഫൈവ് ഡ്രീംസ് ഈ വർഷം ഞാൻ അത് അച്ചീവ് ചെയ്യും എന്ന് നിങ്ങൾ അതിനുവേണ്ടി ശപഥമെടുക്കൂ. നല്ലൊരു കാഞ്ചീപുരം സാരി ആണെങ്കിലും it's okay, dream ആണല്ലോ. ഒരു സ്കൂട്ടി ആണെങ്കിലും ഓക്കെ, നല്ല മൊബൈൽ ഫോൺ ആണെങ്കിലും ഓക്കെ. ഫാമിലി ആയിട്ട് ഗ്രാൻഡ് ഹയാത്തിൽ ഒരു ഡിന്നർ എന്റെ കുടുംബത്തിന് മൊത്തം, അതിന് വേണമല്ലോ ഒരു പത്ത് ഇരുപത്തി അയ്യായിരം രൂപ. സാധാരണ നമ്മൾ പോവില്ലല്ലോ, എന്തിനാ ഈ കാശ് കളയുന്നു എന്ന് പറഞ്ഞിട്ട്, ശരിയല്ലേ? എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇരുപത്തഞ്ച് സ്വപ്നം എഴുതി വെക്കൂ. എന്നിട്ട് നിങ്ങൾ വെച്ച നിങ്ങളെ കുറേ ചിന്തകളുണ്ടല്ലോ, കുറേ പെർസെപ്ഷനൊക്കെ, ഈ പെർസെപ്ഷൻ എല്ലാം മാറ്റണം. ഇതെല്ലാം കാഴ്ചപ്പാടിന്റെ പ്രശ്നങ്ങളാണ്. ഇപ്പൊ എന്നോട് ആളുകൾ പലപ്പോഴും പറയും, ആ, എന്താ പരിപാടി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോ ഓ കഴിഞ്ഞു. ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോ ഇവന്മാരെ വിചാരം ഇതെന്താ അൽഖ്വയ്ദയുടെ ബ-, ഏ, ഒരു ഡിപ്പാർട്ട്മെന്റ് ആണെന്നാണ്. ഞാനിത് എപ്പോഴും ചിന്തിക്കും. നെറ്റ്വർക്ക് മാർ ഇന്നിപ്പോ രാവിലെ എന്റെ, ഞാൻ ഇവിടെ ത-, തൊട്ടടുത്ത തൃപ്പൂണിത്തുറ താമസിക്കുന്നത്. ഇപ്പൊ രാവിലെ അവിടുത്തെ ഏറ്റവും വലിയൊരു പൊളിറ്റീഷ്യൻ വന്നു. അപ്പൊ ഇയാളിങ്ങനെ വരുന്ന സമയത്ത്, ഏ, നമ്മുടെ ഒരു ആവശ്യത്തിന് വന്ന നൈബറാ, എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഇയാൾ എല്ലാ വർഷവും ഒരു കൊല്ലമായി എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ പരിപാടി. ഞാനാണെങ്കിൽ എനിക്കിങ്ങനെ ഈ ചോദ്യം കേൾക്കുമ്പോ തന്നെ നമുക്ക് ആളുകളെ കണ്ടാ ഇപ്പൊ അറിയാലോ, പന്ത്രണ്ട് വർഷമായി മനുഷ്യരെ കാണുന്നതാണ്. ഇപ്പൊ ഒരുത്തനെ കണ്ടാ ഞാൻ സ്കാൻ ചെയ്ത് റിപ്പോർട്ട് ടേബിളിൽ വെക്കും. ഇപ്പൊ നമുക്ക് പണിയാനാണോ വരുന്നത് അതോ സ്നേഹമുള്ള ന-, ആളുകളെ കണ്ട് കണ്ട് നമ്മൾ പഠിക്കുമല്ലോ. എന്തിനാ നോക്കുന്നത്, എന്തിനാ ഉണ്ട കണ്ണ്, എന്തിനാ ഉരുണ്ട കണ്ണ്, എന്തിനാ മയത്ത്, ഇതൊക്കെ നമുക്കറിയാം. സെയിൽസ് അല്ലേ പണി. അപ്പോ ഇയാള് ഒരു വർഷമായിട്ട് ഇന്നു രാവിലെ ചോദിച്ചു, ഞാൻ ഹാപ്പി ന്യൂ ഇയർ അങ്കിൾ എന്ന് പറഞ്ഞു. ആ എന്താ പരിപാടി? ഞാൻ പറഞ്ഞു സെയിം പരിപാടി തന്നെ. അല്ല നിങ്ങളുടെ ആ കോഫിയുടെ പരിപാടി എങ്ങനെ ഇപ്പൊ പോകുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ, അപ്പൊ ഇയാൾ ഓരോ മാസത്തിലും ചോദിക്കും ഇതെങ്ങനെ ഡിസ്ട്രിബ്യൂട്ടർ ആണോ? അപ്പൊ ഇന്ന് ഞാൻ പ-, ഇന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു സി എൻ എഫ് ഏജന്റ് ആണോ നിങ്ങൾ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സി എൻ എഫ് ഏജന്റ് ആണ്, ഇന്ത്യ മുഴുവൻ ഞാനാ കൊടുക്കുന്നത് പറഞ്ഞു. അപ്പൊ എല്ലാത്തിന്റെയും കാശ് നിങ്ങൾക്ക് കിട്ടുമോ ചോദിച്ചു. ഓ പിന്നെ എവിടെ പോയാലും എനിക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു. ഇവർക്കൊരു സമാധാനക്കേടുണ്ടാവുമല്ലോ ഉറങ്ങാൻ. നമ്മൾ അപ്പൊ ഒരു രസമല്ലേ, നമ്മൾ പരമാവധി മനുഷ്യന്മാർക്ക് പ്രഷർ ഉണ്ടാക്കി കൊടുക്കണം. അത് നിർ- കാരണം പുള്ളിക്കാരൻ നോക്കുമ്പോ ഇത്രയും പ്രായമായിട്ട് എനിക്കിതൊന്നും നടക്കുന്നില്ല. എന്റെ വീടിന്റെ ഉമ്മറത്ത് മൂന്ന് നാല്, എനിക്ക് വണ്ടി പ്രാന്തുള്ളതുകൊണ്ട് മൂന്നാല് വണ്ടിയുണ്ട്. അപ്പോ ഇന്നലെ വെക്കേഷൻ കഴിഞ്ഞ് വന്നപ്പോ ഓടിയൊക്കെ പൊടി പിടിച്ച് കിടക്കുക. അപ്പൊ ഇയാൾ നോക്കുമ്പോ വണ്ടി, എന്നെ കാണാനാണ് ഈ വരുന്ന വണ്ടി. ഒന്ന് മണിയേട്ടൻ വരും, മണിയേട്ടൻ വരുമ്പോ ബെൻസിലാ വരിക, ഓം പ്രകാശ് വരുമ്പോ ബി എമ്മിലാ വരിക, അർജുൻ വരുമ്പോ ബെൻസിലാ വരിക, ആർച്ചിത്തി വരുമ്പോഴും ബെൻസിലാ വരിക. അപ്പൊ എന്നെ കാണാൻ വരുന്ന പോലും ബെൻസ്, മുന്നിലും കുറെ വണ്ടി. ഞാനാണെങ്കിൽ ഒരു പണിക്കും പോകാതെ അതിലെ രാവിലെ ഒരു പരിപാടിക്കും പോകാതെ രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ഒരു ട്രൗസർ ഇട്ട് ഫോൺ ചെയ്ത് ഇങ്ങനെ നടക്കുന്നു. ഇയാൾക്ക് എന്നെ കാണുന്നത് അതിശയ സത്യത്തില്. ഇതെന്താ പരിപാടി, ഇനി വല്ല പെട്ടി വീട് കിട്ടിയതാണോ ഇടപെട, ഏ ഇത് ചെലവാക്കാൻ വന്നതാണോ, അതോ ഇനി വല്ല കൊട്ടേഷൻ ടീമാണോ? ഇയാളിങ്ങനെ ചിന്തിച്ചു കൂട്ടുക. അപ്പോഴും ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചു, സി എൻ എഫ് ആണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓൾ ഇന്ത്യ, നമ്മൾ ആര് കോഫി കുടിച്ചാലും എന്റെ പണം എനിക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് രാത്രി നാം മനുഷ്യന് അറ്റാക്ക് വരാതിരുന്നാ മതി. ഏ ഇത് ഞാൻ പറയുന്നത് നമ്മളെ കളിയാക്കിയ ആളുകളെ നിന്ദിച്ച മനുഷ്യന്മാരൊന്നും വിടരുത്, വിടരുത്. ഒപ്പം കൂടി അടിക്കണമെന്നല്ല, അവരെ മുന്നിൽ സക്സസ് ഉണ്ടാക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് ഒരു ട്വന്റി ഫൈവ് സ്വപ്നങ്ങൾ എഴുതി വെക്കൂ, ഇരുപത്തഞ്ച് സ്വപ്നങ്ങൾ. ഭയങ്കര സംഭവമല്ലേ അത്? വേണ്ട, ഒന്നും വേണ്ട. ഗ്രാൻഡ് ഹയാത്ത് ഇവിടെ കൊച്ചി തുടങ്ങിയിട്ട് എത്ര വർഷമായി? നമ്മൾ ഇന്ന് വരെ ഒരു ഡിന്നറിന് അവിടെ പോയോ? വെരി കുറച്ച് ആളുകൾ പോയിട്ടുണ്ടാവും, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. ഏ ഇല്ല, പോയിട്ടില്ലല്ലോ ഫാമിലി ആയിട്ട്. ഒന്ന് ആലോചിച്ചു, ജസ്റ്റ് മേ ബി ഒരു ട്വന്റി ഫൈവ് തൗസൻഡിന്റെ ഒരു ഒരു സംഭവമായിരിക്കാം. പക്ഷെ ഒന്ന് പോയി നമ്മളെ അച്ഛനും അമ്മയും ഫാമിലി എല്ലാരും കൂടി ഒരു ഡിന്നർ, ഒരു സ്വപ്നം. ആ അതാ ആ ഡിന്നർ അല്ല നമ്മൾ, ഞാൻ പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സ്വപ്നങ്ങൾ. കാറ് മേടിക്കുന്ന ആളുകൾ കാറ് മേടിക്കൂ. ഇനി അതല്ല, റാങ്ക് ചേഞ്ച് ചെയ്യാനാണ് നിങ്ങളെ താല്പര്യമെങ്കിൽ അതിനു വേണ്ടി മത്സരിക്കൂ. അങ്ങനെ വെൽ ഫോക്കസ്ഡ് ആയിട്ട് ഈ പെർസെപ്ഷൻ എല്ലാം മാറ്റിയതിനു ശേഷം നിങ്ങൾ ഈ ന്യൂ ഇയർ ഒന്ന് തുടങ്ങി നോക്കി. എന്റെ ജീവിതത്തിൽ വന്നതും അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ വന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലും വരും. അതിന് ചെയ്യേണ്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇവരിവിടെ പറഞ്ഞ ഈ പോയിന്റുകളെല്ലാം നിങ്ങൾ കറക്റ്റ് ആയിട്ടൊന്ന് യൂസ് ചെയ്താൽ മതി. അതായത് ഇവിടെ ഓരോ പോയിന്റുകളും പറഞ്ഞല്ലോ, പി പി ടി ആ ഇവിടെ ഓരോ പോയിന്റുകളും സംസാരിച്ചില്ല, അതെല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല എനിക്ക്. പക്ഷെ ഒരു പോയിന്റ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഫീൽഡിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ രണ്ട് കാര്യങ്ങൾ പഠിക്കണം. കാരണം ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ കൂടെ ജനങ്ങൾ ഉണ്ടാവണം. ഒരു അഞ്ചു പേർക്ക് പ്ലാൻ കൊടുക്കാൻ നമുക്ക് അറിയണം. പല ആളുകൾക്കും ഈ ബിസിനസ്സിൽ വലിയ സക്സസ് കിട്ടാത്തതിന്റെ കാരണം ഇവർക്ക് ഇപ്പോഴും ഇൻഡസ്ട്രിയുടെ കോമ്പൻസേഷൻ പ്ലാൻ വൃത്തിയായിട്ട് പറയാൻ അറിയില്ല. പ്ലാൻ അറി അറിയില്ല എങ്ങനെ പറയണ്ടേ. ഒരാൾ ചോദിക്കുകയാണ് എങ്ങനെ സാർ ഇതിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കിട്ടുമെന്ന് പറയുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ കഴിവില്ലെങ്കിൽ ആളുകൾ അത് വിശ്വസിക്കില്ല. ശരിയാണോ അല്ലയോ? അല്ലേ? അപ്പൊ നല്ല പ്ലാൻ എടുക്കാൻ നമ്മളിപ്പോ ഇന്നലെ കമ്പനി പുതിയ പ്ലാൻ പ്രസന്റേഷൻ ഒക്കെ അയച്ചു. എന്ത് രസമെന്നറിയാം കാണാൻ. അത് നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ അതിന്റെ പ്ലാൻ ബുക്കോ മേടിച്ചതിന് ശേഷം നിങ്ങൾ ആദ്യം ഒരു റൗണ്ട് പറഞ്ഞു നോക്കുക.
അന്നേരം ഇതെല്ലാം തെറ്റും. ആദ്യത്തെ അല്ലേ, പിന്നെയും പറഞ്ഞു നോക്കുക, പിന്നെയും പറഞ്ഞു നോക്കുക. അച്ഛന് പ്ലാൻ കൊടുത്തു നോക്കുക, ജോയിൻ ചെയ്യാനൊന്നുമില്ല, പറഞ്ഞു നോക്കുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അമ്മയ്ക്ക് പ്ലാൻ എടുക്കുക, കിച്ചണിൽ പോയിട്ട് അമ്മയ്ക്ക് അറിയോ ഇൻക്യുബേറ്റർ ബോണസ് എന്ന് പറയും, അമ്മയ്ക്കും കൊടുക്കുക, ചേച്ചിക്കും കൊടുക്കുക, ചേട്ടനും കൊടുക്കുക. ഇനി പ്രായമായ അമ്മൂമ്മ വീട്ടിലുണ്ടെങ്കിൽ മാക്സിമം കൊടുക്കുക, കാരണം അമ്മൂമ്മ എങ്ങോട്ടും പോവില്ല. ഏ നിങ്ങൾ പറയുന്ന എന്ത് പൊട്ടത്തരാണെങ്കിലും ഇത് കേട്ട് ഇരിക്കുമല്ലോ. ആ അപ്പൊ അവിടെ കേൾക്കുക, അവരെ കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് തവണയൊക്കെ നിങ്ങൾ ഇത് പറയുമ്പോ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഫ്ലോ വരും. എന്ത് വരും? ഒരു ഫ്ലോ വരും. ഇതാണ്, ഇതാണ്, ഇങ്ങനെയാണ്. അപ്പൊ ഈ പേജ് എല്ലാം നമുക്കറിയാം. ഇവിടെ നിങ്ങൾ നോക്കണേ, പല മനുഷ്യന്മാരും ഒരു ലക്ഷം വന്നു ഈ ബിസിനസ്സിൽ, ഒരു ലക്ഷം ഈ ബിസിനസ്സിൽ മേടിച്ചതിന് ശേഷം പ്ലാൻ എടുക്കാൻ അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ദൈവം പോലും പൊറുക്കില്ല. ഏ ഒരു ലക്ഷം രൂപ വരും, രണ്ടര ലക്ഷം രൂപ വരുമാനം മേടിച്ചിട്ട് റൂബി റാങ്കിന്റെ ഒക്കെ അടുത്ത് വന്നതിന് ശേഷം പ്ലാൻ അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയുടെ പതിനാല് ടൈപ്പ് ഓഫ് ഇൻകം അറിയില്ല. ചേട്ടാ, പതിനാല് ടൈപ്പ് ഓഫ് ഇൻകം കിട്ടി ഈ ബിസിനസ്സിൽ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. കൊച്ചിയിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഇൻകം കിട്ടുള്ളൂ, തിരിഞ്ഞാലും മറിഞ്ഞാലും ഒരു ഇൻകം. ഇവിടെ പതിനാല് ടൈപ്പ് ഓഫ് ഇൻകം ഞാൻ മേടിക്കുന്നുണ്ട്. പതിനാല് ടൈപ്പ് ഓഫ് ഇൻകം, പതിനാല് ടൈപ്പ് ഓഫ് ഇൻകം. നമ്മൾ പഠിക്കണം, നമ്മൾ പഠിക്കണം. ഇവിടെ ഈ ഈ റീലുകളൊക്കെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര സംഭവമായതുകൊണ്ട് ആളുകൾ പറയും ഈ ഒരു ലക്ഷം രൂപ വരുമാനത്തിലേക്ക് വന്ന ഞങ്ങളുടെ യുവ പ്രതിഭ എന്നൊക്കെ പറഞ്ഞ് റീലിൽ ഇങ്ങനെ തരംഗമുണ്ടാക്കുന്നതാണ് ആളുകളെ. ഇപ്പൊ നമ്മളൊക്കെ അവരെ മുന്നിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അവരൊന്ന് കുലുങ്ങും ചിലപ്പോ. ഈ ഒരു ലക്ഷം വരുമ്പോ തന്നെ ഇവര് പറയുന്നത് വലിയ സംഭവമാണ്. ലീഗലി ലെജിറ്റിമേറ്റ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം അമ്പത് ലക്ഷം രൂപ ഇൻകം ടാക്സ് പേ ചെയ്തിട്ടുണ്ട്. കമ്പനി അല്ല പറയുന്നത്, ആസ് എ പേഴ്സൺ. മനസ്സിലായോ? ഇവിടെ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ സാലറി വന്നാൽ പോലും ആളുകൾ ഇവിടെ ഇരുന്ന് തലകുത്തി മറിയാണ്. ആ സമയത്ത് പറയുന്നത് അത്രയും പൊട്ടൻഷ്യൽ ഉണ്ട്. ഞാൻ ഈ പൈസയുടെ കണക്ക് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ അവസരം തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പെർസെപ്ഷൻ ഡിഫറെന്റ് ആണ്. എനിക്ക് ഈ ബിസിനസ്സിനോടുള്ള കാഴ്ചപ്പാടും ഇവിടെ ഇരിക്കുന്ന മുന്നൂറ് പേരുടെ കാഴ്ചപ്പാടും ഡിഫറെന്റ് ആണ്. ചില പിള്ളേർ കണ്ടില്ലേ ചാടി തിമിർക്കുന്നത്, അവർക്ക് ആവേശമാണ്. കാരണം എന്താ, അവരെ ഈ ചെറിയ പ്രായത്തിൽ പതിനെട്ട് വയസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ആഴ്ചയിൽ ആയിരവും പതിനായിരവും പതിനയ്യായിരം വരും പഠിച്ചുകൊണ്ടിരിക്കുമ്പോ. മനസ്സിലായോ ഞാൻ പറയുന്ന പോയിന്റ് മനസ്സിലായോ? അപ്പോ ഈ ബിസിനസിന്റെ പ്ലാൻ ഒന്ന് വൃത്തിയായിട്ട് ആദ്യം പഠിക്കുക. അതായിരിക്കണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീരുമാനം. രണ്ട്, ജോലിക്ക് പോയാൽ രക്ഷപ്പെടുമെന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്താൽ അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഈ നാട്ടിലൊരു സമ്പന്നനായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യും, അത് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ഇല്ല എന്ന് ഉറപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി നല്ല വൃത്തിയായിട്ട് ചെയ്യുക. ഈ ഈ പരിപാടി എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ ഒരു സിസ്റ്റം ഉണ്ട്, നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. ഇതിനൊരു സിസ്റ്റം ഉണ്ട്.